രാജ്യത്തെ നിലപാടും അതുപോലെ തന്നെ രാജ്യത്തിന്റെ പുരോഗതിയിലും സംശയം നിലനിർത്തിക്കൊണ്ട് ചലച്ചിത്ര താരമായ ടൊവിനോ ഇപ്പോൾ രംഗത്ത് വരികയാണ്. ടൊവിനോയുടെ ഏറ്റവും പുതിയ സിനിമയായ മരണമാസിന്റെ വിശേഷം പങ്കുവെച്ചുകൊണ്ടായിരുന്നു അദ്ദേഹം സംസാരിച്ചിരുന്നത്. സൗദിയിലും അതുപോലെ തന്നെ മറ്റ് രാജ്യങ്ങളിലും സിനിമ പ്രദർശനത്തിനെത്തിയില്ല. അതിന്റെ പ്രധാനപ്പെട്ട കാരണം ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽപ്പെട്ട ഒരു വ്യക്തി സിനിമയിൽ അഭിനയിക്കുന്നുണ്ട് എന്നുള്ളതായിരുന്നു കാരണം. എന്നാൽ സൗദി അറേബ്യയിലെയും അതുപോലെ തന്നെ ഇതുപോലുള്ള നിയമങ്ങൾ ഫോളോ ചെയ്യുന്ന രാജ്യങ്ങളിലും അതിൻ്റെതായുള്ള നിയമങ്ങളുണ്ട്. എന്നാൽ അവർ അതെല്ലാം മാറ്റി കുറച്ച് വർഷങ്ങൾ കഴിയുമ്പോൾ ഇതെല്ലാം സ്വീകരിക്കും എന്നായിരുന്നു ടൊവിനോ പറയുന്നത്. യഥാർത്ഥത്തിൽ ഈ ഒരു നിയമങ്ങളെല്ലാം എന്തിനാണെന്നുള്ളതെല്ലാം നമുക്കറിയാവുന്നതാണ്. ഇന്ത്യ എന്ന രാജ്യത്ത് ഇതുപോലുള്ള നിയമങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ നമുക്കതിനെതിരെ പോരാടാനും അതുപോലെ തന്നെ ശക്തമായ വാക്കുകൾ സംസാരിച്ച് അതിനെ മറികടക്കാനും സാധിക്കും. എന്നാൽ സൗദിയിൽ അങ്ങനെയല്ല എന്നും ടൊവിനോ കൂട്ടിച്ചേർത്തിരുന്നു. അതും ഒരു വർഷം കഴിയുമ്പോൾ മാറുമെന്നും അദ്ദേഹം പറയുന്നു. അതുപോലെ തന്നെ ഇന്ത്യ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നല്ലതായോ അതോ ചീത്തയായോ എന്ന ചോദ്യവും ഇവിടെ നിലനിൽക്കുന്നുണ്ട്. ടൊവിനോയുടെ വാക്കുകൾ ഇപ്പോൾ അധികം തന്നെ ചർച്ചകളാകുകയാണ്. ടൊവിനോയുടെ പൊളിറ്റിക്സ് എന്താണെന്നുള്ളതെല്ലാം വ്യക്തമായി തന്നെ ഇതിലൂടെ മനസ്സിലാക്കാനും സാധിക്കും. യഥാർത്ഥത്തിൽ സിനിമയിൽ പറയുന്ന പല പൊളിറ്റിക്സും നമുക്ക് അത്രത്തോളം തൃപ്തികരമാകണമെന്നില്ല. മരണമാസ് എന്ന സിനിമ തന്നെ ഇതിനെ എല്ലാം പിച്ചി ചീന്തുന്ന ഒരു സിനിമ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പലതരത്തിലുള്ള കയ്യടികളും വിമർശനങ്ങളും സിനിമ നേരിടുന്നുണ്ട്. തിയേറ്ററുകളിൽ വമ്പൻ ഹിറ്റായ മരണമാസിനെ കുറിച്ചുള്ള സംസാരവേളയിൽ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഇതിനോടകം തന്നെ ചർച്ചയാവുകയും ചെയ്തു. ബേസിലിനെ നായകനാക്കി നവാഗതനായ ശിവപ്രസാദ് സംവിധാനം ചെയ്ത ചിത്രമാണ് മരണമാസ്. എന്നാൽ മരണമാസിന് സൗദിയിലെ പ്രദർശന വിലക്കും കുവൈത്തിലെ സെൻസറിംഗ് പ്രതികരണവുമായി നിർമ്മാതാവ് തന്നെയായിട്ടുള്ള നടനും കൂടിയായ ടൊവിനോ തോമസ് രംഗത്ത് വരികയാണ്. ഇരു രാജ്യങ്ങളിലും ചിത്രത്തിനുണ്ടായ നിയന്ത്രണം ആ രാജ്യങ്ങളിലെ നിയമപ്രകാരമുള്ളതാണെന്ന് ടൊവിനോ പറയുന്നു. ചിത്രം റിലീസ് ചെയ്ത ശേഷമുള്ള പ്രസ് മീറ്റിൽ സംസാരിക്കുകയായിരുന്നു ടൊവിനോ. കുവൈറ്റിൽ സിനിമയിലെ ആദ്യ പകുതിയെയും രണ്ടാം പകുതിയിലെയും ചില രംഗങ്ങൾ നീക്കം ചെയ്യേണ്ടി വന്നിട്ടുണ്ടെങ്കിലും റിലീസിന് മുന്നോടിയായി അണിയറ പ്രവർത്തകർ തന്നെ അത് അറിയിക്കുകയും ചെയ്തിരുന്നു. ചിത്രത്തിന് സൗദിയിൽ സമ്പൂർണ്ണ പ്രദർശന വിലക്കാണ് ഇപ്പോൾ നേരിടുന്നത്. ട്രാൻസ്ജെൻഡർ ആയ വ്യക്തി താരനിരയിൽ ഉള്ളതുകൊണ്ടാണ് പ്രദർശന നിയന്ത്രണം എന്നായിരുന്നു റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കുവൈറ്റിൽ കുറച്ച് ഷോട്ടുകൾ കട്ട് ചെയ്ത് കളയുകയും ചെയ്തിട്ടുണ്ട്. സൗദിയിൽ സിനിമ പ്രദർശിപ്പിക്കാൻ പറ്റില്ല എന്ന് പറയുകയും ചെയ്തു. അത് ഓരോ രാജ്യങ്ങളുടെ, നമ്മുടെ രാജ്യമൊക്കെ ആണെങ്കിൽ വേണമെങ്കിൽ ചോദ്യം ചെയ്യാം, അതിനുവേണ്ടി ഫൈറ്റും ചെയ്യാം. മറ്റു രാജ്യങ്ങളിൽ നിയമം വേറെയാണ്, തൽക്കാലം ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ് എന്നായിരുന്നു ടൊവിനോയുടെ വാക്കുകൾ. അത് കാര്യമാക്കേണ്ടതില്ല, വേറെ ഒരുപാട് സ്ഥലങ്ങളിൽ റിലീസ് ചെയ്യാൻ കഴിഞ്ഞു, ഇത് പ്രശ്നമില്ലാത്ത എത്രയോ സ്ഥലങ്ങളുണ്ട്, അവിടെയൊക്കെ നന്നായി ആളുകൾ ചിത്രത്തെ സ്വീകരിക്കുകയും ചെയ്തു, അവർക്ക് അതിൽ യാതൊരു പ്രശ്നവും തോന്നിയിട്ടുമില്ല. ഇതെല്ലാം ഓരോ രാജ്യങ്ങളുടെ നിയമമാണെന്നും ടൊവിനോ വ്യക്തമാക്കിയിട്ടുണ്ട്. സൗദിയെ പറ്റി നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ പോയപ്പോൾ കണ്ട സൗദിയല്ല രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പോയപ്പോൾ കണ്ടത്. അതിൻ്റെതായ സമയം കൊടുക്കൂ, അവർ അവരുടെ ഭേദഗതികൾ വരുത്തുന്നുമുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇന്ത്യ ഉണ്ടായിരുന്നതിനേക്കാൾ പ്രോഗ്രസീവ് ആണോ റിഗ്രസീവ് ആണോ മാറിയിരിക്കുന്നത് എന്ന ചോദ്യത്തിൽ അത് വലിയൊരു ചോദ്യമായി തന്നെ നിലനിൽക്കുകയാണ്. കഴിഞ്ഞ അഞ്ചാറ് വർഷം കൊണ്ട് പുരോഗതിയാണോ അധോഗതിയാണോ ഉണ്ടായിരിക്കുന്നതെന്നത് നമുക്ക് സംശയമുണ്ടെന്നും ടൊവിനോ കൂട്ടിച്ചേർത്തിരുന്നു. വ്യക്തിപരമായ അഭിപ്രായം എന്താണെന്ന ചോദ്യത്തിനോട് തനിക്ക് സംശയമുണ്ടെന്ന നിലപാട് ടൊവിനോ ആവർത്തിക്കുകയും ചെയ്തു. ടൊവിനോയുടെ വാക്കുകൾ ഇപ്പോൾ തന്നെ വൈറലായി കഴിഞ്ഞു. എന്താണെങ്കിലും സിനിമ വളരെയധികം ഹിറ്റും സമ്മാനിച്ചിരിക്കുകയാണ് ഇപ്പോൾ.